ധാരാളം വ്യക്തികൾ വേദത്തിലെ ചില വരികൾ അല്ലെങ്കിൽ ഭഗവത്ഗീതയിലെ വരികൾ, മനുസ്മൃതിയിലെ വരികളൊക്കെ എടുത്ത് അവനവനിഷ്ടമുള്ള രീതിയിൽ വ്യാഖ്യാനിച്ച് നമ്മുടെ ധർമ്മത്തെയും പൈതൃകത്തെയും ഒക്കെ അവഹേളിക്കാനായിട്ട് തന്നെ ഇറങ്ങിത്തിരിക്കാറുണ്ട്. പലപ്പോഴും ക്രിസ്ത്യൻ ഗ്രന്ഥങ്ങളിലെ മുസ്ലിം ഗ്രന്ഥങ്ങളിലെ ആരും എതിർത്ത് എന്തു പറഞ്ഞാലും പൊതുവെ അവർ റിപ്ലൈ കൊടുക്കാറില്ല, അതൊരു ചർച്ചാ വിഷയമാക്കാറില്ല, അതങ്ങനെ തന്നെ ഇല്ലാതെയാകുന്നു എന്നുള്ളതാണ് കണ്ടുവരുന്നത്. പക്ഷെ ഹിന്ദു കാര്യങ്ങളിൽ ഒരാൾ എന്തെങ്കിലും തെറ്റു പറഞ്ഞാൽ അംബേദ്കർ വേദത്തിലുള്ളതും ഉപനിഷത്ത് വേദത്തിലുള്ളതും ഭഗവത്ഗീതയിലുള്ളതും മനസ്സിലാക്കിയത് ശുദ്ധ അബദ്ധമാണ്. അംബേദ്കർ ആയതുകൊണ്ട് അദ്ദേഹം കറക്റ്റായിട്ട് മനസ്സിലാക്കിയെന്നൊന്നും പറയാൻ സാധിക്കില്ല. മനസ്സിലാക്കിയത് തെറ്റായിട്ടാണെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ഞാൻ ഇതുമായിട്ട് ബന്ധമില്ലാത്ത വേദത്തിലെ ഒരു വരിയുടെ ഉദാഹരണം പറയാം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ ആയിട്ട്, ഒരു വർഷം മുമ്പ് വരെ, ഇപ്പം അങ്ങനെ ആരും പറയുന്നില്ല, ഈ ബീഫ് കഴിച്ചുകൊണ്ടിരുന്നു. നരേന്ദ്രമോദിയെ അവഹേളിക്കാനായിട്ടാണ് കൂടുതലും ഇത് പറഞ്ഞുകൊണ്ടിരുന്നത്. പശുവിനെ അറുത്ത് ഇവിടെ യാഗശാലയിൽ തിന്നുകൊണ്ടിരുന്നു, ഭക്ഷിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴാണ് അവർക്ക് പുതിയ വെളിപാടുണ്ടായത് എന്ന്. ശരിക്ക് കുറേയധികം കാര്യങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട്. മോദിയുടെ ഭരണകാലത്ത് ബീഫ് കയറ്റുമതി സർവകാല റെക്കോർഡ് ഭേദിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ ബഫല്ലോ മീറ്റ് എന്നുള്ളത്, ബഫല്ലോ ബീഫ് എന്നുള്ളത്, ബഫല്ലോ അവർ കളഞ്ഞു. എന്നിട്ട് അതിനെ ബീഫ് എന്നാക്കിയിട്ട് തന്നെത്താനെ പശുവിൻ്റേതെന്നുള്ളാക്കിയിട്ടാണ് മിനിഞ്ഞാന്നത്തെ പത്രത്തിലുണ്ടായിരുന്നു. അവനവനിഷ്ടമുള്ള മാതിരി ദുർവ്യാഖ്യാനം ചെയ്യുക, ചില വാക്കുകൾ കളയുക, ചില വാക്കുകൾ കൂട്ടിച്ചേർക്കുക. മറ്റുള്ളവർക്ക് ഇതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയാത്തത് കൊണ്ട് അവരിലെ ചിലരിത് ധരിക്കുന്നു. പുരോഗമനവാദികളും കമ്മ്യൂണിസ്റ്റുകാരും അതുപോലെ തന്നെ യുക്തിവാദികളും പറയുമ്പോൾ അവരുടെ അനുയായികൾ അത് ആയുധമായിട്ട് ഉപയോഗിക്കുന്നു. അവരാരുപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും ഹിന്ദു ധർമ്മത്തിനൊന്നും സംഭവിക്കാൻ പോണില്ല. എന്നാലും ത്രിസപ്ത സമിത കൃതാഹ ദേവായദ്യജ്ഞം തന്വാന അബദ്ധനൻ പുരുഷം പശു, നല്ലൊരു വരിയാണ്. ഈ ഒരു വരിയെ വെച്ചിട്ടാണ് വേദകാലത്ത് പശുക്കളെ ഹോമിച്ചിരുന്നു എന്ന് ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. ശരിക്കും ത്രിസപ്ത എന്ന് വെച്ചാൽ 3 × 7. ഇത് നേരത്തെ വിവരണം നൽകിയിട്ടുള്ളതാണ്. പക്ഷെ വീണ്ടും വീണ്ടും അത് പറയാൻ കാരണം അത് ഓർമ്മിക്കണം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ത്രിസപ്ത എന്ന് വെച്ചാൽ 3 × 7 21. 3 × 7 21. എന്താ 21? പഞ്ചഭൂതം, പഞ്ചപ്രാണൻ, പഞ്ചകർമ്മേന്ദ്രിയം, പഞ്ചജ്ഞാനേന്ദ്രിയം പ്ലസ് മനസ്സ്. ഒരു മനുഷ്യന്റെ കംപ്ലീറ്റ് ഘടനയെ കുറിച്ചാണ് വിവരിക്കുന്നത്. പഞ്ചഭൂതം, പഞ്ചപ്രാണൻ, പഞ്ചകർമ്മേന്ദ്രിയം, പഞ്ചജ്ഞാനേന്ദ്രിയം, അതുപോലെ മനസ്സ്. 5 × 4 + 1 21.
ഇതിനകത്ത് നിറഞ്ഞിരിക്കുന്ന പുരുഷം പശു മനുഷ്യൻ പരിണമിച്ചുണ്ടായതാണ്. ദശാവതാരം പോലും പരിണാമത്തെയാണ് നമ്മളെ അറിയിക്കുന്നത്. അപ്പോൾ മനുഷ്യൻ പരിണമിച്ചുണ്ടാകുമ്പോൾ ഏത് മൃഗത്തിൻ്റെയും കുറേ മൃഗീയ വാസനകൾ മനുഷ്യനിലുണ്ടാകും. മൃഗീയ വാസനകൾ മനുഷ്യനിലുണ്ടാകും, ഉറപ്പാണ്. കാരണം നമുക്കത് നിത്യത്തെ പത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്, എത്ര മൃഗീയ വാസനകളാണ് മനുഷ്യനിലുള്ളത്. ഇന്ന് ജസ്റ്റിസ് കമാൽ പാഷ ഇന്നത്തെ പത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഹൃദയമില്ലാത്ത വിധത്തിൽ തിന്മകൾ ചെയ്യുന്നവരെ നിയന്ത്രിക്കാൻ അയൽവക്കത്തുകാരെങ്കിലും വരണം. അത് പത്രത്തിന്റെ എഡിറ്റോറിയലിലും ഉണ്ട്, കമാൽ പാഷയും പറഞ്ഞിട്ടുണ്ട്. അത്ര മൃഗീയമായിട്ടാ പലരും എന്തൊക്കെയാ ചെയ്യുന്ന പത്രത്തിൽ നിറഞ്ഞിരിക്കുക. കേരളത്തിലായതുകൊണ്ട് കുഴപ്പമില്ല, ഇതെങ്ങാനും കേന്ദ്രത്തിലായിരുന്നെങ്കിൽ നരേന്ദ്രമോദിയെ തൂക്കിക്കൊല്ലുമായിരുന്നു. കേരളത്തിൽ പിന്നെ നവോത്ഥാനം എന്ന് പറഞ്ഞ് ഇതൊക്കെ ആവാം. വിമർശിക്കുന്ന പുരോഗമനവാദികളൊക്കെ ശവപ്പെട്ടിക്കകത്തിരിക്കുന്നത് കൊണ്ട് അവരൊന്നും ഒരക്ഷരവും പറയില്ല. ഡെയിലി കേരളത്തിൽ എത്ര വികൃതമായിട്ടാണ് നടക്കുന്നത്, എത്ര എണ്ണ നടക്കുന്നത്. പത്രം തുറന്നു നോക്കിയാൽ ഇത് മാത്രമേ ഉള്ളൂ. അതിനൊന്നും നേരെയില്ല. വെള്ളപ്പൊക്കത്തിന്റെ പേരിൽ പൈസ ഉണ്ടാക്കാനും ശബരിമലയിൽ ഫെമിനിസ്റ്റുകളെ കയറ്റാനും മാത്രമേ ഇവിടെ ഉള്ളവർക്ക് നവോത്ഥാനം എന്ന പേരിൽ സാധിക്കുള്ളൂ. പക്ഷെ യഥാർത്ഥത്തിൽ ഈ തിന്മകള്, മനുഷ്യനിലുള്ള തിന്മകള്, മൃഗീയ വാസനകള്, അത് ചെയ്യുന്നവര് പാർട്ടി ബന്ധമൊക്കെ ഉള്ളവരൊക്കെ രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുന്നുണ്ട്. ആർക്കും ശിക്ഷ കിട്ടുന്നുമില്ല. അതുകൊണ്ട് മനുഷ്യനിലുള്ള മൃഗീയ വാസന, മനുഷ്യന്റെ എവിടെയാ മൃഗീയ വാസനകളുള്ളത്? പഞ്ചജ്ഞാനേന്ദ്രിയങ്ങളുണ്ട്, ചെവിയിലുണ്ട്, കണ്ണിലുണ്ട്, മൂക്കിലുണ്ട്, നാക്കിലുണ്ട്, ത്വക്കിലുണ്ട്. പഞ്ചകർമ്മേന്ദ്രിയങ്ങളുണ്ട്, കയ്യ്, കായ, പ്രൊക്രിയേറ്ററി ഓർഗൻസ്, ഡൈജസ്റ്റീവ് ഓർഗൻസ്, നാക്ക്, ഇതിലെല്ലാത്തിലും ഉണ്ട്. പഞ്ചഭൂതങ്ങളിലുണ്ട്, ശരീരഘടന, പൃഥിവി, അപ്, തേജ, വായു, ആകാശം. പഞ്ചഭൂതങ്ങളിലുണ്ട്. പഞ്ചപ്രാണനിലും ഇത് നിലനിൽക്കുന്നു. പ്രാണാപാന വ്യാന ഉദാന സമാന ഏവച. ഇതിലെല്ലാത്തിലും ഈ മൃഗീയ വാസനകൾ ശരീരത്തിന്റെ തലയുടെ മുകളറ്റം മുതൽക്ക് കാലിന്റെ ചുവടറ്റം വരെ ഉണ്ട്. അതിനെ പുരുഷം പശും അഭദ്രൻ ദേവാഹ യജ്ഞമൈജന്ത അയജന്ത. മനുഷ്യനിലുള്ള മൃഗീയ വാസനകളെ ബന്ധിച്ച് പ്രകൃതി യജ്ഞം നടത്തി താനി ധർമാണി പ്രഥമാന്യാസൻ. അവിടെ ധാർമ്മിക മൂല്യങ്ങൾ പ്രതിഷ്ഠിച്ചു. മനുഷ്യനാണ് ഏറ്റവും കൂടുതൽ ധാർമ്മിക മൂല്യങ്ങളുള്ളത്. അമ്മയ്ക്ക് മാതൃധർമ്മം, അച്ഛന് പിതൃധർമ്മം, മകന് പുത്രധർമ്മം, മകൾക്ക് പുത്രീധർമ്മം, ഭാര്യയ്ക്ക് പത്നീധർമ്മം, ഭർത്താവിന് ഭർത്തൃധർമ്മം, പൗരന് പൗരധർമ്മം, രാജാവിന് രാജധർമ്മം, മന്ത്രിമാർക്ക് അമാത്യധർമ്മം. ഇതൊക്കെ ഉള്ളത് യഥാർത്ഥത്തില് മനുഷ്യനാണ്. അപ്പൊ ഈ മൃഗീയ വാസനകളെ മാറ്റിയിട്ട് അവിടെ ധാർമ്മിക ബോധം പ്രതിഷ്ഠിച്ചു. അപ്പം മൃഗീയ വാസനകളെയാണ് ഹോമിച്ചത്, മൃഗത്തെ അല്ല ഹോമിച്ചത്. ഇതിന്റെ തെറ്റായിട്ടാണ് നമ്മുടെ വേദങ്ങളെ വ്യാഖ്യാനിക്കുന്നതല്ലേ? ഏതായാലും ഇപ്പൊ അത് കാര്യമായിട്ട് നടക്കുന്നില്ല. കാരണം ഹിന്ദുക്കൾക്ക് നല്ല ബോധം വന്നിട്ടുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെ, ഹിന്ദു സ്ത്രീകൾ ഉൾപ്പെടെ പച്ചയ്ക്ക് പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം വല്ലതുമൊക്കെ പറഞ്ഞിട്ട് ഒളിച്ചോടാനൊന്നും ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർക്കും പുരോഗമനവാദിക്കാർക്കും അല്ലെങ്കിൽ ഹിന്ദുക്കളെ നിഷേധിക്കുന്നവർക്കും പുച്ഛിക്കുന്നവർക്കും സാധിക്കില്ല. പച്ച തെറി ഉൾപ്പെടെ പറയാൻ ഹിന്ദു സ്ത്രീകളും ധാരാളം ക്രൈസ്തവരും ഇപ്പോൾ മുമ്പോട്ട് വരുന്നുണ്ട്. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് അത്. പച്ചത്തെറി അവർ പറയുന്നത് ന്യായീകരിക്കാമോ ഇല്ലയോ എന്നുള്ളതല്ല. അപ്പുറത്തുനിന്ന് കത്തിയും കൊണ്ട് വന്നാൽ ഇപ്പുറത്ത് നിന്ന് മഹാത്മാഗാന്ധിയുടെ അഹിംസ പരമോധർമ്മ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് എന്തുപയോഗിച്ചോ അതിൻ്റെ ഒരു 8% ഇൻട്രസ്റ്റ് കൂടി ചേർത്ത് തിരിച്ചു കൊടുക്കാനുള്ള കപ്പാസിറ്റി ഹിന്ദുക്കൾക്ക് ഇപ്പം ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവുകയും വേണം. അത് നിർബന്ധമായിട്ടും വേണം. അതുകൊണ്ട് ഇപ്പോൾ വലുതായിട്ട് ദുർവ്യാഖ്യാനമായിട്ട് ഇറങ്ങാറില്ല. പിന്നെ നല്ല രീതിയിൽ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ആൾക്കാരും ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ദുർവ്യാഖ്യാനങ്ങളെയൊക്കെ മനസ്സിലാക്കണം. ഇത് ഇടയ്ക്കിടയ്ക്ക് പറയാൻ കാരണം, ഇത് ഇപ്പോൾ വളരെ കാര്യമായിട്ട് ഹിന്ദുവിനെ അടിച്ചാക്ഷേപിക്കാനും നവോത്ഥാനത്തിൻ്റെ പേരിൽ ഹിന്ദു ധർമ്മത്തെ തകർക്കാനുമായിട്ട് ഭരണാധികാരികളും നല്ല ഉയർന്ന ഉദ്യോഗസ്ഥരും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ് ന്യൂനപക്ഷങ്ങളുടെ കൂടെ എന്നുള്ളത് കൂടി അറിയണം. അപ്പോഴാണ് നമുക്കിതൊക്കെ പ്രതികരിക്കാനും അറിയേണ്ട ആവശ്യതയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനും സാധിക്കുന്നത്.